ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിച്ചില്ലായിരുന്നുവെങ്കിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ അവിടെ വിജയിക്കുകയും സി പി എം സ്ഥാനാർത്ഥിയായ എ എം ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമായിരുന്നു. സി പി എമ്മിന്റെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയം വിലയിരുത്താൻ കൂടിയ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ കണ്ടെത്തലാണിത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പാളിച്ച പറ്റിയെന്നും പത്തനംതിട്ടയിൽ സി പി എമ്മിന് വേണ്ടി മത്സരിച്ച മുൻ മന്ത്രി ടി എം തോമസ് ഐസക്കിനെ ആലപ്പുഴയിൽ മത്സരിപ്പിക്കണമായിരുന്നുവെന്നും ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ അഭിപ്രായമുയർന്നു. ആരിഫ് ഒരു ദുർബല സ്ഥാനാർത്ഥിയായിരുന്നു. ആ സ്ഥാനാർത്ഥിത്വത്തോടെ അവിടെ തോൽവി ഉറപ്പായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും സി പി എം സ്ഥാനാർത്ഥിക്ക് എത്താൻ സാധിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന്റെ വമ്പൻ പരാജയത്തിന് പിന്നാലെ ഓരോ ജില്ലകളിലും സംസ്ഥാന നേതൃത്വത്തിനെതിരെ ജില്ലാ കമ്മിറ്റികളിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ എ കെ ബാലൻ വരെയുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെയൊക്കെ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രതിഷേധം ഉയരുന്നുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ നിന്ന് അകന്നകന്നു പോകുന്ന പ്രസ്ഥാനത്തിന്റെ മൂല്യങ്ങളിൽ വലിയ ഇടിയുണ്ടായിട്ടുണ്ട് എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ജില്ലയിൽ പ്രബലമായ ഈഴവ വോട്ടുകൾ മാത്രമല്ല പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നഷ്ടമായത്. സി പി എമ്മിന്റെ ഉറച്ച വോട്ട് ബാങ്കുകളായ മത്സ്യത്തൊഴിലാളി മേഖലകളും കർഷക തൊഴിലാളി മേഖലകളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന വർഗം പ്രസ്ഥാനത്തിൽ നിന്ന് അകന്നുപോയി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പൊതുചിത്രമെടുത്താൽ സി പി എമ്മിന്റെ സ്വയം വിലയിരുത്തൽ വളരെ കൃത്യമാണ് എന്ന് മനസ്സിലാകും. ആകെയുള്ള പതിമൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് വോട്ടർമാരിൽ പത്ത് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി മൂന്ന് വോട്ടുകളാണ് തെരഞ്ഞെടുപ്പിൽ ആകെ പോൾ ചെയ്തത്. ഇതിൽ ഒന്നാം സ്ഥാനത്തെത്തിയ കെ സി വേണുഗോപാലിന് ലഭിച്ചത് നാല് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി അറുപത് വോട്ടുകളാണ്. ആരിഫിന് ലഭിച്ചത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി നാൽപ്പത്തിയേഴ് വോട്ടുകൾ. മൂന്നാം സ്ഥാനത്തെത്തിയ ശോഭാ സുരേന്ദ്രന്റെ വോട്ടുകളുടെ എണ്ണം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട്, അതായത് മൂന്ന് ലക്ഷം വോട്ടുകളിൽ വെറും മുന്നൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ മാത്രം കുറവ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച കെ എസ് രാധാകൃഷ്ണൻ ആ തെരഞ്ഞെടുപ്പിൽ ആകെ നേടിയത് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടുകൾ മാത്രമായിരുന്നു. ആ സ്ഥാനത്താണ് മണ്ഡലത്തിലെ പുതുമുഖമായ ശോഭാ സുരേന്ദ്രൻ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും വോട്ട് കോട്ടകൾ പിടിച്ചുലച്ചുകൊണ്ട് മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ പെട്ടിയിലാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ആരിഫ് അവിടെ ജയിച്ചു കയറിയത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാനി മോൾ ഉസ്മാനോട് വെറും പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു കേരളത്തിലെ ഏക കമ്മ്യൂണിസ്റ്റ് എം പിയായ ആരിഫ് ലോക്സഭയിലേക്ക് പോയത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഹിന്ദു വോട്ടർമാരുള്ള മണ്ഡലത്തിൽ ആ തെരഞ്ഞെടുപ്പിൽ ഇരു സ്ഥാനാർത്ഥികൾക്കും സമുദായ വോട്ടുകളുടെ ശക്തമായ പിൻബലവും ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയതോടെ മണ്ഡലത്തിന്റെ പൊതുചിത്രം തന്നെ മാറി മറിഞ്ഞു. പ്രബലമായ ഈഴവ വോട്ടുകൾ, മത്സ്യത്തൊഴിലാളി മേഖലയിലെ വോട്ടുകൾ തുടങ്ങി സമസ്ത മേഖലകളും സി പി എമ്മിനെയും കോൺഗ്രസിനെയും കൈവിട്ടു. കെ സി വേണുഗോപാലിന്റെ വിജയത്തിന് കാരണമായത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ രാജ്യത്ത് തന്നെ ഏറ്റവും ഉയർന്ന ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു നേതാവ് എന്ന നിലയിലുള്ള പരിഗണനയും അതോടൊപ്പം മുൻപ് ആലപ്പുഴ എം പി ആയിരിക്കെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജയിച്ച ആരിഫിൽ നിന്ന് വലിയ നേട്ടങ്ങളൊന്നും മണ്ഡലത്തിലുണ്ടായതുമില്ല.
രണ്ടായിരത്തി ഇരുപത്തിനാലിലും നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിൽ ഇരു മുന്നണികൾക്കും ബദലായി ഭരണപക്ഷത്തിന്റെ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന പുനർവിചിന്തനം മണ്ഡലത്തിലെ വോട്ടർമാരും നടത്തി. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിത്വവും അവർക്ക് ലഭിച്ച വോട്ടുകളെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീ വോട്ടർമാർക്കിടയിൽ വലിയ വേരോട്ടമാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. പെൻഷൻ മുടങ്ങിയതും വിലക്കയറ്റവും അടക്കമുള്ള ഭരണവിരുദ്ധ വികാരങ്ങൾ അലയടിക്കുകയും ചെയ്തതോടെ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. എന്തായാലും ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ കണ്ടെത്തൽ വളരെ വസ്തുതാപരമായ ഒന്നാണ്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച് ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ അവിടെയും ബി ജെ പിക്ക് ശക്തമായ ഒരു അടിത്തറ പടുത്തുയർത്താൻ ശോഭാ സുരേന്ദ്രന് സാധിച്ചു എന്നതിൽ സംശയമില്ല. ആലപ്പുഴ മണ്ഡലം കേന്ദ്രീകരിച്ച് ഇനിയും പ്രവർത്തനം തുടർന്നാൽ ഇത്തവണത്തെ സി പി എമ്മിന്റെ വിലയിരുത്തൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും യാഥാർത്ഥ്യമാകും എന്നതും ഉറപ്പാണ്.